എൻ്റെ കുട്ടിക്ക് പനി വന്നാൽ ഞാൻ നൂലല്ല കെട്ടിയ, ഞാൻ ആശുപത്രിക്ക് കൊണ്ടുപോകുക. അപ്പൊ അത് സ്ഥലം നമ്മൾ വാങ്ങിക്കണം കേട്ടോ, അത് കൊടുത്തിട്ടില്ല. അതെന്താ കാരണം നിങ്ങൾക്കറിയോ? നമ്മളൊരു മുപ്പത് പെരക്കാരെ പോയി അന്വേഷിച്ചു സ്ഥലം കൊടുക്കാൻ. നോക്കുമ്പോ ഇരുപത്തഞ്ചാളും അർഹതപ്പെട്ടോല. പിന്നെന്താ ചെയ്യാ? ഇരുപത്തഞ്ചാളും അഞ്ഞൂറിന്റെ അടുത്ത് അപേക്ഷ പോയിക്കണം. അപ്പൊ അഞ്ഞൂറും എന്താവും? എന്താ ചെയ്യാ? ഒരു വിഷ ഒരു പിടുത്തം കിട്ടിയിട്ടില്ല. സ്ഥലം അങ്ങനെ തന്നെ അവിടെ ഉണ്ട്. എൻ്റെ ഒരു ആഗ്രഹം ഞാൻ അങ്ങോട്ട് പറയട്ടെ. ഈ സ്ഥലം ഇപ്പൊ നമ്മൾ വാങ്ങില്ലേ, ഇപ്പൊ ഈ നാലേക്കറ നമുക്ക് ഇതിന്റെ ചുറ്റും എന്ത് ചെയ്യാം? ബിൽഡിങ് കെട്ടാം, ഇഫ്ള് കോളേജ്. നിങ്ങൾക്ക് അഭിപ്രായം എന്താ? അല്ലേ? നിങ്ങൾക്ക് അഭിപ്രായം എന്താ പറയും അല്ലേ? പക്ഷേ ഇതിന്റെ ചുറ്റും നമുക്ക് എന്ത് ചെയ്യാം? ഹിഫ്ള് കോളേജ് അല്ലേ ഉണ്ടാക്കാനുള്ള തീരുമാനം. അപ്പോ ഇൻഷാ അല്ലാഹ് ഇപ്പൊ രണ്ടേക്കര നമ്മളെ രജിസ്റ്റർ ആയിട്ടുള്ളൂ. ബാക്കിയുമ്പടെ കഴിഞ്ഞിട്ട് തുടങ്ങാന്ന് വിചാരിച്ചിട്ടാണ്. അള്ളാഹു സുബ്ഹാനഹു നൂറ് ഹബീബിനെ മുത്തുമണികൾ സ്വർഗം കിട്ടണം. അതുവാ നമ്മളെ ഏറ്റവും വലിയ ആഗ്രഹം. നിങ്ങൾ പറഞ്ഞാൽ എൻ്റെ ചങ്കാണ്. ഇപ്പൊ ദ്വാരിക്കാണ് ഇൻഷാ അല്ലാഹ്. ദുആ കഴിഞ്ഞ പാട് ഷോർട്ട് ബൂട്ടാക്കി ഓടണം കേട്ടോ പെണ്ണുങ്ങളെ. പെണ്ണുങ്ങളെ ഷർട്ട് ബൂട്ടാക്കി ഓടണം കേട്ടോ. പെണ്ണുങ്ങളെ പെണ്ണുങ്ങളെ ഓർക്കണേ, നിങ്ങളെ പെണ്ണാണെന്നുള്ള കാര്യം മനസ്സിൽ വെക്കണേ. അള്ളയുണ്ട് ഈമാനുണ്ടെന്ന് ഓർക്കണേ, ആളിക്കത്തും നരകത്തീനെ കാക്കണേ. നിങ്ങളെ പാട്ട് കേട്ടിട്ടില്ലല്ലോ? എന്നോട് ഞാൻ ലൈവിലൊക്കെ ഇങ്ങനെ പാട്ട് പാടുമ്പേ എന്നോട് ഓരോരുത്തർ കമന്റ് ചെയ്ത് വിട്ടിട്ട് ചോദിക്കും, ഇതൊക്കെ എവിടുന്നാ കിട്ടണേ? ഇൻഷാ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹ് അങ്ങനെ ഒരു കാര്യം എപ്പോഴും അള്ളാഹോട് ദ്വാരക്കണം. കിബിർ റബ്ബ് തരാതിരിക്കട്ടെ. നമ്മൾ വലിയ ആളാ. ഇപ്പൊ നിങ്ങളിന്റെ പന്ത് കളി കണ്ടില്ലേ? കണ്ടോ? കണ്ടില്ലേ? ഇൻഷാ അല്ലാഹ്. അതിലൊന്നും അള്ളാന്റെ റസൂൽ വ്യായാമത്തിന് സമയം അല്ലേ അൽഫൈസ് കണ്ടെത്തിയിരുന്നു. ഇപ്പൊ ഏറ്റവും വലിയ രോഗം ഒരുപാട് എല്ലാവർക്കും രോഗമാണ്. സ്ത്രീകളൊക്കെ ഒരു ദിവസം രണ്ട് മണിക്കൂറെങ്കിലും നടക്കണം. നിങ്ങളൊക്കെ നടക്കണം. ഭക്ഷണ രീതി, രോഗം വന്നാൽ ഡോക്ടറെ പോകണം. ഇന്ത്യത്തെ വരലുണ്ട് ആൾക്കാർ സുഖമില്ലായിട്ട്. ഇന്നാളുണ്ട് പടുത്ത് ഇന്നലെ മിന്നാണ്ട് ഒരാളുണ്ട് പനിയായിട്ട് നൂല് മന്ത്രിച്ചാൻ വന്നിട്ടുണ്ട്. ഞാൻ ആട്ടുവിട്ടു ആശുപത്രിക്ക് പനിച്ചിട്ട് എന്റെ കുട്ടിക്ക് പേടിപ്പനിയാണ് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങളെ പേടിപ്പിച്ചു വെച്ചു. ഞാൻ പേടിപ്പിച്ചിട്ടില്ല, എന്നാ കൊണ്ട് ആശുപത്രിക്കാറ്. എന്റെ കുട്ടിക്ക് പനി വന്നാൽ ഞാൻ നൂലല്ല കെട്ടിയ, ഞാൻ ആശുപത്രിക്ക് കൊണ്ടുപോകുക. അപ്പൊ അതുപോലെ നിങ്ങളെ മക്കളും എന്റെ മക്കളാ. അള്ളാഹു വിഷമ റബ്ബ് തരാതിരിക്കട്ടെ കേട്ടോ.
അൽഹംദുലില്ലാഹ്.